എം സി റോഡിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് സമീപമുള്ള ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ബസ് ബേ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. മണ്ഡലകാലം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുകയാണെന്ന് ഏറ്റുമാനൂർ ബസ് ബേ സംരക്ഷണ സമിതി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ആദ്യമായിട്ട് നമ്മൾ കൊടുത്തത് ജി പുതിയതായിട്ട് ചാർജ് എടുത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറിൻ്റെ അടുത്താണ്. അന്ന് ഇത് സമിതിയിൽ ചർച്ച ചെയ്യുമെന്നും തീരുമാനമെടുക്കുമെന്ന് അറിയിച്ചുവെങ്കിലും അത് നടപടി ഉണ്ടായില്ല. പിന്നീടാണ് നമ്മൾ വീണ്ടും കലക്ടറെ കാണിച്ചത്. കലക്ടറെടുത്ത് നിവേദനമായി. ഈ രണ്ട് സമിതിയും ചില നിയമ തടസ്സങ്ങളുണ്ട് എന്ന് പറഞ്ഞ് മറുപടി പോലും തരാതെ തള്ളുകയായിരുന്നു. ഇതാണ് അതിലുണ്ടായ സാഹചര്യം. അതിലോ എല്ലാം ഉപരിയാണ് നമ്മൾ ഇവിടെ ഒരു ഉപവാസം അനുഷ്ഠിക്കുവാൻ വരെ തയ്യാറായപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പിൻ്റെ മന്ത്രി ഇത് ഏറ്റെടുക്കുകയും ഉടൻ തന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഉപദേശക സമിതിയുടെ നിർദ്ദേശപ്രകാരം ഉള്ള അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ അന്ന് തന്നെ നമുക്കറിയാമായിരുന്നു റവന്യൂ ഭൂമി എടുക്കുന്നതിന് കടമ്പകളേറെയുണ്ട്, നടക്കില്ല എന്നറിയാമായിരുന്നു. അത് തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ അത് ഒന്നും നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ്, അതായത് നിങ്ങൾക്കറിയാം, മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയപ്പോഴും ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ കാര്യം ഉപേക്ഷിച്ചു, ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അതിലാണ് ഞങ്ങളുടെ യാതൊരുവിധ പ്രകോപനവുമില്ലാത്ത ഒരു പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നത്.
മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് ബസ് ബേയുടെ അറ്റകുറ്റപ്പണി നടത്തുമെന്ന ദേവസ്വം മന്ത്രിയുടെ ഉറപ്പ് അടിയന്തരമായി നടപ്പിലാക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ബസ് ബേ സംരക്ഷണ സമിതി പ്രസിഡന്റ് എറണാകുളം കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലെ നിർദ്ദേശങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും മറ്റ് അധികാരികൾക്കും സമർപ്പിക്കും. ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ഉടമസ്ഥാവകാശം ജില്ലാ കളക്ടർ ഇടപെട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് കൈമാറുക, ഹൈമാസ്റ്റ് ലൈറ്റും സി സി ടി വിയും സ്ഥാപിക്കുക, ബയോ ടോയ്ലറ്റ് നിർമ്മിക്കുക എന്നിവയാണ് ബസ് ബേ സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. വൃശ്ചികം ഒന്നിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ ബസ് ബേയിലെത്തുന്ന എല്ലാവർക്കും ബസ് ബേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം നൽകും. ഒരു വർഷത്തേക്ക് ബസ് ബേ ചെറു വായനശാലയാക്കി മാറ്റും. വിവിധ ദിനപത്രങ്ങൾ ഉൾപ്പെടെ കുട്ടികളുടെ മാസികകൾ തുടങ്ങിയവ യാത്രക്കാർക്ക് ലഭ്യമാക്കും. എല്ലാ മലയാള മാസം ഒന്നാം തീയതികളിലും പ്രഭാത ഭക്ഷണം സ്പോൺസർമാരുടെ സഹായത്തോടെ നൽകും. വൃശ്ചികം ഒന്നിന് രാവിലെ എട്ട് മുപ്പതിന് കരുൺ കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന വിശദീകരണ യോഗം ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംരക്ഷണ സമിതി president Karun Krishnakumar, secretary B Rajeev, vice president advocate G K Nair, V M Thomas, P B Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.